Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇനി നാളെയാണ് വരാൻ പോകുന്ന എലിമിനേഷൻ അല്ലെ കൂട്ടുകാരെ? ആര് ഔട്ടാകും എന്നതിനെ പറ്റി ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ആ ഒരു ചർച്ച. നമ്മുടെയൊക്കെ പ്രവീൺ ആയിരിക്കുമോ, മസ്താനി ആയിരിക്കുമോ, ലക്ഷ്മിക്കായിരിക്കുമോ? ഈ വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്മിക്കായിരുന്നു ഏറ്റവും കുറഞ്ഞ വോട്ട്. പക്ഷേ പുറത്തേക്ക് പോയത് മസ്താനിയും പ്രവീണും ആണെന്നാണ് നമുക്ക് പുതിയതായി കിട്ടുന്ന വാർത്തകൾ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയെ എന്തിന് bigg boss വീട്ടിൽ വെച്ചു വാഴിക്കുന്നു അല്ലെ? പുതിയ കണ്ടന്റുകൾ കിട്ടാനായിരിക്കും. കാരണം നമ്മുടെ ലക്ഷ്മിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചാണ് ഇപ്പൊ കത്തിക്കേറി നിൽക്കുന്നത്. അപ്പൊ ലക്ഷ്മി അവിടെ നിന്നാലേ ഇനിയും പുതിയ പുതിയ കണ്ടന്റ് ആദിലയും നൂറയുമായിട്ടൊക്കെ നമ്മുടെ ലക്ഷ്മിക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ ബിഗ് ബോസിന് പ്രധാനം കണ്ടന്റ് ആണല്ലോ. ആ കണ്ടന്റിന് വേണ്ടിയാണോ നമ്മുടെ ലക്ഷ്മിയെ അവിടെ പിടിച്ചു നിർത്തുന്നത്? എന്തായാലും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ലക്ഷ്മി ഭയങ്കര ഡെസ്പായിട്ട് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയ ലേറ്റസ്റ്റ് വാർത്താ പ്രകാരം മസ്താനിയും പ്രവീണും തന്നെയാട്ടോ ബിഗ് ബോസിന്റെ പുറത്തേക്ക് പോകുന്നത്, bigg boss ഹൗസ് വിട്ട് പുറത്തേക്ക് പോകുന്നത്. എന്തായാലും വലിയ ട്വിസ്റ്റ് നടക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാട്ടോ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.